ഇരുന്നൂറ്റി എൺപത്തെട്ട് വൈദികർ വത്തിക്കാന്റെ കൽപ്പന വന്നാലുടനെ തന്നെ ഇത് വ്യക്തിപരമായിട്ടൊരു കൂടിക്കാഴ്ചയാണ്. ഇതിനെപ്പറ്റി ഒരു റിപ്പോർട്ടും വത്തിക്കാന്റെ ഔദ്യോഗിക രേഖകളിലില്ല. നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിന്റെ ഈ പ്രത്യേക പരിപാടിയിലേക്ക് വീണ്ടും സ്വാഗതം. കുര്യാപ്പിയെയും എറണാകുളം ലോഹ തൊഴിലാളികളെയും മണിച്ചിത്രത്താഴിട്ട് പൂട്ടി മാർപ്പാപ്പ രംഗത്ത്. നമ്മളിത് പറയുവാൻ കാരണം, കഴിഞ്ഞ രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയയിൽ അങ്ങോളം ഇങ്ങോളം വിമതർ പ്രചരിപ്പിക്കുന്ന ഒരു ഫോട്ടോ ആണ് ഇതിന് ആധാരം. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം ഈ ഫോട്ടോ. ഈ ഫോട്ടോയിൽ നാലു പേർ മാർപ്പാപ്പയുടെ മുമ്പിൽ ഇരിക്കുന്ന ഒരു ചിത്രമാണ്. അതിനോട് അനുബന്ധമായിട്ട് ഇടതും വലതുമായി രണ്ട് മെത്രാന്മാരുമുണ്ട്. ഈ ചിത്രത്തിന്റെ കഥയാണ് ഞങ്ങൾക്ക് നിങ്ങളോട് വെളിപ്പെടുത്തുവാനുള്ളത്. ഇതിൽ പറയുന്ന പ്രകാരം മെയ് പതിനൊന്നാം തീയതി സോഷ്യൽ മീഡിയയിൽ വലിയൊരു വാർത്ത വന്നു. ഈ ചിത്രമിട്ടുകൊണ്ട് അതിനടിയിൽ എറണാകുളത്തെ വിമത നേതാക്കന്മാർ എഴുതി തള്ളിയതാണ്, മാർപ്പാപ്പയോട് കുര്യാപ്പി ചെന്ന് എറണാകുളത്തെ വേരിയന്റിന്റെ കാര്യം സംസാരിച്ചു. വളരെ വിശദമായി ഞങ്ങളുടെ ഫോട്ടോയും വീഡിയോകളും മാർപ്പാപ്പയ്ക്ക് സമർപ്പിച്ചു. അദ്ദേഹത്തോട് ജനങ്ങളുടെ ആവശ്യമാണ് ജനാഭിമുഖ കുർബാന, അല്ലാതെ ഇതൊരു അനുസരണക്കേടിന്റെ മാത്രം പ്രശ്നമല്ല, ജനങ്ങളുടെ വികാരമാണ്. എറണാകുളത്തുള്ള എല്ലാവരും ഈ ജനാഭിമുഖ കുർബാനയാണ് ആഗ്രഹിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കത് സാധിച്ചു തരണം എന്നുള്ള ഡിമാൻഡ് വെച്ചുകൊണ്ട് മാർപ്പാപ്പയോട് സംസാരിച്ചു എന്ന രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ വളരെ നീണ്ട കുറിപ്പുകൾ പ്രത്യക്ഷപ്പെടുന്നത്. അതിനെ തിരിഞ്ഞും മറിഞ്ഞും പ്രതിരോധിക്കുവാനും അതിനെ സപ്പോർട്ട് ചെയ്യുവാനും വളരെയധികം ആളുകൾ മുന്നോട്ട് വന്നു. എന്നാൽ കൂടുതലും അതിനെ പഞ്ഞിക്കിടുന്ന സോഷ്യൽ മീഡിയയാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. ഈ പോസ്റ്റ് ഇട്ട ആൾക്കാർ എവിടെ പോയെന്ന് പോലും ഇപ്പോൾ ആളുകൾക്കറിയില്ല. കാരണം മിനിറ്റ് മിനിറ്റ് വെച്ച് ജനങ്ങൾ ഇവരെ പഞ്ഞിക്കിട്ടുകൊണ്ടിരിക്കുകയാണ്, ഇവരോട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ ചോദ്യങ്ങളാണ് വോയിസ് ഓഫ് ട്രൂത്തിനും ഇവരോട് ചോദിക്കുവാനുള്ളതും വിശ്വാസികളോട് ഇതിന്റെ സത്യം വെളിപ്പെടുത്തുവാനുള്ളതും. നമുക്കറിയാം, സീറോ മലബാർ സഭയിൽ ഇന്ന് നിലനിൽക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എറണാകുളം രൂപതയിലെ ചില മാരക വിഷങ്ങൾ കത്തോലിക്ക സഭയ്ക്കും മാർപ്പാപ്പയ്ക്കുമെതിരെ കൊടി പിടിച്ചുകൊണ്ട് സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക ബലിയർപ്പണം ഞങ്ങൾ നടത്തുകയില്ല എന്ന് പറഞ്ഞ് സമരങ്ങളിലേക്ക് നീങ്ങിയ ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇപ്പോൾ മാർപ്പാപ്പ സീറോ മലബാർ സഭയുടെ തലവനെയും പെർമനന്റ് സിനഡിനെയും വത്തിക്കാനിലേക്ക് വിളിപ്പിച്ചിരിക്കുകയാണ്. അവരുടെ കൂടിക്കാഴ്ചകൾക്ക് ശേഷം എത്രയും വേഗം തന്നെ കടുത്ത നടപടികളിലേക്ക് വത്തിക്കാൻ കടക്കുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് കിട്ടിയ റിപ്പോർട്ട്. ഞങ്ങൾ ഇത് ജനങ്ങളോട് ഇതിനു മുമ്പ് തന്നെ പങ്കുവച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ നടപടികളൊന്ന് തണുപ്പിക്കുവാൻ, ഈ നടപടികളിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തുവാൻ എറണാകുളം വിമതർ നെട്ടോട്ടമോടുകയാണ്. അവരുടെ വാലിൽ തീ പിടിച്ചിരിക്കുകയാണ്. അവർക്കറിയാം നടപടി തീർച്ചയായിട്ടും വരും. പല ലോഹ തൊഴിലാളികളുടെയും ലോഹകൾ നഷ്ടമാകും. കൂടെ ചിലപ്പോൾ സഭയിൽ നിന്ന് തന്നെ പുറത്തേക്ക് പോകേണ്ടി വരും. ചില വിമത നേതാക്കന്മാരും ഇതേ രീതിയിൽ സഭയുടെ പുറത്തേക്ക് പോകേണ്ട ഗതികേടിലേക്ക് ആയിത്തീരും എന്ന് ഉറപ്പുള്ള ഇവർ വിമതരുടെ കണ്ണിലുണ്ണിയും പൊന്നോമന പുത്രനുമായ വിമത നേതാവ് നമ്മുടെ കുര്യാപ്പിയെ ചട്ടം കെട്ടി റോമിലേക്ക് പറഞ്ഞു വിട്ടു. വത്തിക്കാനിലേക്ക് ആർക്ക് വേണമെങ്കിലും പോകാം. നിങ്ങൾക്കറിയാം, ഇവിടെ വിശുദ്ധ നാടുകൾ സന്ദർശിക്കുവാൻ പോകുന്ന ഗ്രൂപ്പുകൾ വത്തിക്കാനും സന്ദർശിക്കാറുണ്ട്. അവിടെ മാർപ്പാപ്പയുടെ പൊതു ചടങ്ങുകളിൽ പങ്കെടുക്കുവാൻ നമ്മൾക്കും അവസരം കിട്ടും. അതിനുവേണ്ടി നമ്മൾ അവിടെ വരെ എത്തിപ്പെടുക എന്നുള്ളതാണ് കാര്യം. എന്നാൽ മാർപ്പാപ്പയെ സ്വകാര്യമായി കാണുവാൻ എല്ലാവർക്കും സാധിക്കുകയില്ല. ഇവിടെ അങ്ങനെ ഒരു സംഭവം നടന്നിരിക്കുന്നു. ഇവരവിടെ എങ്ങനെ എത്തിപ്പെട്ടു എന്നറിയുവാൻ ചിലപ്പോൾ ജനങ്ങൾക്ക് ആകാംക്ഷ ഉണ്ടാകാം. കാരണം മാർപ്പാപ്പ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ച കാര്യമാണ് സീറോ മലബാർ സഭയുടെ ഏകീകൃത കുർബാന പ്രശ്നം. എന്നാൽ അതിനെതിരെ പ്രവർത്തിക്കുന്ന വിമത കൂട്ടായ്മയുടെ പ്രമുഖൻ പോയി മാർപ്പാപ്പയോട് സംസാരിക്കുന്നു എന്ന് പറയുമ്പോൾ വിശ്വാസികൾക്ക് സംശയം തോന്നാം, കണ്ടോ വിമതർക്ക് വത്തിക്കാനിൽ വരെ പിടിയുണ്ടെന്ന്. എന്നാൽ അതല്ല സംഭവം. ഇവരുടെ കൂട്ടത്തിൽ മറ്റൊരു വിദ്വാൻ ഇരിക്കുന്നത് നിങ്ങൾക്ക് ഫോട്ടോയിൽ കാണാം. നിങ്ങൾ ഈ ഫോട്ടോയിലേക്ക് നോക്കുക. ഇതാണ് മിസ്റ്റർ കെ പി ഫാബിയാൻ. ഇദ്ദേഹം മുൻ വത്തിക്കാൻ അംബാസിഡറാണ്. നിങ്ങൾക്ക് ന്യായമായിട്ട് ചിന്തിക്കാം, എങ്ങനെയായിരിക്കാം ഇവർക്ക് മാർപ്പാപ്പയെ സ്വകാര്യമായി കാണുവാൻ അവസരം കിട്ടിയതെന്ന്. ഒരു രാജ്യത്തിന്റെ മുൻ അംബാസിഡർ ചെന്ന രാജ്യത്തിലെ അധികാരികളോട് എനിക്ക് രാജ്യ അധികാരിയെ ഒന്ന് കാണാൻ താല്പര്യമുണ്ട്, ആഗ്രഹമുണ്ട്, എന്റെ കൂട്ടത്തിൽ ചെറിയൊരു ഡെലിഗേഷൻ ഉണ്ട്, ഇന്ത്യയിലെ പ്രമുഖരായ ആളുകളാണ്, ഒന്ന് മുൻ ജസ്റ്റിസ് ആണ്, ഒന്ന് മുൻ I A S ഓഫീസറാണെന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ന്യായമായിട്ടും അത് അംഗീകരിക്കപ്പെടാവുന്ന കാര്യമാണ്. എന്നാൽ ഇതൊരു സ്വകാര്യ സംഭാഷണമാണ് എന്നും ചിന്തിക്കണം. അതിന്റെ കൂടെ ഇവരുടെ കള്ളക്കളികൾ നേരത്തെ അറിഞ്ഞിരുന്ന മാർപ്പാപ്പ നേരത്തെ പറഞ്ഞിരുന്നു, ഒരു കാരണവശാലും പരിശുദ്ധ ബലിയർപ്പണത്തിന്റെ കാര്യം സംസാരിക്കാൻ പാടില്ല എന്നുള്ളത്. കാരണം നമ്മൾക്കറിയാം, ഒരു രാജ്യത്തിന്റെ തലവനെ, ഒരു സഭാ തലവനെയൊക്കെ സന്ദർശിക്കാൻ ചെല്ലുമ്പോൾ അവരെ പൂർണ്ണമായിട്ടും പരിശോധനാ വിധേയമാക്കിയാണ് അദ്ദേഹത്തിന് മുൻപിലേക്ക് എത്തിക്കുന്നത്. അവരുടെ കയ്യിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ പരിശോധനാ വിഷയമാകും. എന്തെങ്കിലും മെമ്മോറാണ്ടം കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് നേരത്തെ എഴുതി തയ്യാറാക്കി കൊടുത്തിരിക്കണം. രാജ്യസഭയിലും ലോകസഭയിലുമൊക്കെ സ്റ്റേഡ് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയത്ത് നമുക്കറിയാം, ഈ ചോദ്യങ്ങൾ ആദ്യമേ എഴുതി കൊടുക്കണം, അതിനുശേഷമാണ് അവതരിപ്പിക്കുന്നത്. അതുപോലെ ഈ ചോദ്യങ്ങൾ അല്ലെങ്കിൽ ഇവർക്കെന്തെങ്കിലും മെമ്മോറാണ്ടം കൊടുക്കാനുണ്ടെങ്കിൽ അത് നേരത്തെ എഴുതി കൊടുത്തിരിക്കണം. അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് തയ്യാറെടുത്ത് തന്നെ ആയിരിക്കാം മാർപ്പാപ്പ വന്നത്. എന്നാൽ അങ്ങനൊരു സംഭവം നടന്നിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും പുതിയ വിവരം. അപ്പോൾ ഇവരിവിടെ പറഞ്ഞത് മുഴുവൻ നുണകളാണ്. എന്തൊക്കെ നുണയാണ് ഇവർ പറഞ്ഞെന്നുള്ളത് ഇവരുടെ വിമത നേതാക്കന്മാർ തന്നെ കഴിഞ്ഞ രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയയിൽ കൂടി എഴുതി തള്ളുന്നുണ്ട്. എറണാകുളത്തെ എല്ലാ കാര്യങ്ങളും സംസാരിച്ചു, എറണാകുളത്തെ ഭൂമി വിവാദം സംസാരിച്ചു, ഇത് ജനങ്ങളുടെ വികാരമാണെന്ന് പറയുന്നു, നാനൂറ്റൻപത് വൈദികർ പൂർണ്ണമായിട്ടും ജനാഭിമുഖത്തിനൊപ്പമാണെന്ന് പറയുന്നു, ഞങ്ങൾ അനുസരിക്കത്തില്ലെന്ന് പറയുന്നു, ഞങ്ങൾക്ക് വേരിയന്റ് തരണമെന്ന് പറയുന്നു. കൂടെ എറണാകുളത്ത് നടന്ന വിധ്വംസക പ്രവർത്തനത്തിന്റെയൊക്കെ സഭാവിരുദ്ധ റാലികളുടെയും കോലം കത്തിക്കലിന്റെയും കുപ്പിയേറുകളുടെയും ഒക്കെ ചിത്രങ്ങളും വീഡിയോകളും മാർപ്പാപ്പയെ കാണിച്ചു ബോധ്യപ്പെടുത്തിയെന്നാണ് നമ്മൾ ഈ നമ്മൾ ഈ വായിക്കുന്ന കുറിപ്പുകളിലൊക്കെ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഒരു ചോദ്യം ആദ്യം ഉയരുന്നത്, മാർപ്പാപ്പ ഇവർക്ക് അനുവദിച്ച സമയം എന്ന് പറയുന്നത് വെറും ഏഴ് മിനിറ്റ് ആണ്. ആ ഏഴ് മിനിറ്റിൽ ഒന്നെങ്കിൽ മാർപ്പാപ്പ ആ റൂമിൽ നേരത്തെ ഉണ്ടായിരുന്നിരിക്കാം, അല്ലെങ്കിൽ മാർപ്പാപ്പ ഇവർ ചെന്നതിന് ശേഷമായിരിക്കാം വന്നിരിക്കുന്നത്. എന്നാൽ പ്രോട്ടോകോൾ അനുസരിച്ച് ഒരു രാജ്യത്തിന്റെ തലവൻ സന്ദർശകരെ പ്രതീക്ഷിച്ചിരിക്കാറില്ല. സന്ദർശകർ വന്നതിന് ശേഷമാണ് രാജ്യത്തിന്റെ തലവൻ അവരെ കാണുവാൻ ചെല്ലുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഏഴ് മിനിറ്റിനുള്ളിൽ ഇവർ ആദ്യം അവിടെ ചെന്ന് ഇരുന്നിരിക്കാം. അതിനുശേഷം അവശതയുള്ള മാർപ്പാപ്പ വീൽ ചെയറിലായിരിക്കാം വന്നിരിക്കുന്നത്. അദ്ദേഹം വീൽ ചെയറിൽ വന്നു, തന്റെ ഇരിപ്പിടത്തിലിരുന്നു. ഇതിനും സമയമെടുക്കാം. പിന്നീട് ഇവരെ പരിചയപ്പെടുത്തുന്ന കാര്യം നമ്മൾക്കറിയാം. മാർപ്പാപ്പയുടെ മുൻപിൽ ഒരു രജിസ്റ്റർ ഉണ്ട്. നിങ്ങൾ ഈ ചിത്രത്തിലേക്ക് നോക്കുക. ആ രജിസ്റ്ററിൽ നോക്കിയതിനു ശേഷം മാർപ്പാപ്പ കൈ ചൂണ്ടി സംസാരിക്കുന്ന ഒരു ഭാഗമുണ്ട്. വാല് പിടിച്ചതുപോലായി കെ പി ഫാബിയാൻ. കാരണം ഇദ്ദേഹം നേരത്തെ ഈ അനുവാദം മേടിച്ചു കൊടുക്കുന്നതിന് മുമ്പ് ഇവരോടൊരു ഡിമാൻഡ് വെച്ചിരുന്നു. ഞാൻ നിങ്ങൾക്ക് മാർപ്പാപ്പയെ കാണാൻ അനുവാദമൊക്കെ മേടിച്ചു തരാം, ഒറ്റ കണ്ടീഷൻ, ഒരു കാരണവശാലും കുർബാന പ്രശ്നം അവിടെ എടുത്തിടരുത്. രണ്ട്, മാർപ്പാപ്പ എന്ത് പറഞ്ഞാലും പൂർണ്ണമായിട്ടും അനുസരിച്ചു കൊള്ളാമെന്ന് അവിടെ വെച്ച് വാക്ക് പറയണം. ഈ ഉറപ്പിലാണ് ഇവർക്ക് അനുവാദം മേടിച്ചു കൊടുത്തത് എന്നാണ് ഞങ്ങൾക്ക് കിട്ടുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ കുര്യാപ്പി എന്തുറപ്പാണ് അവിടെ കൊടുത്തിട്ട് വന്നത് എന്നുള്ളത് കുര്യാപ്പി തന്നെ എറണാകുളത്തെ വിമതരോട് പറഞ്ഞ് മനസ്സിലാക്കണം. ഇവിടെ ചിലർ ചില സംശയങ്ങൾ ഉന്നയിക്കാം. അങ്ങനെ ആയിരിക്കത്തില്ല മാർപ്പാപ്പ പറഞ്ഞത്, നോളോ ധീരേയം എന്നായിരിക്കത്തില്ല. കാരണം മാർപ്പാപ്പ പുഞ്ചിരിക്കുന്ന അവസ്ഥയിലാണ് കൈ ചൂട്ടി സംസാരിക്കുന്നത്. ശരിയാണ്, നിങ്ങൾ ഈ ഫോട്ടോയിലേക്ക് നോക്കുക, മാർപ്പാപ്പ വളരെ ഭംഗിയായിട്ട് പുഞ്ചിരിക്കുന്നുണ്ട്. എന്നാൽ ഇതോടൊപ്പം തന്നെ ഒരു വീഡിയോയും കൂടെ നിങ്ങൾ കാണണം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, കേരളത്തിൽ നിന്നുള്ള വൈദിക വിദ്യാർത്ഥികൾ മാർപ്പാപ്പയെ കാണാൻ ചെന്നപ്പോൾ മാർപ്പാപ്പ അവരോട് പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾ സഭയെ അനുസരിക്കുന്നവരാണോ, നിങ്ങൾ സഭയ്ക്കെതിരായിട്ട് നിൽക്കുന്നവരാണോ, നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങളുടെ പാത്രിയർക്കീസിനെ അനുസരിക്കാത്തത്, നിങ്ങൾ നിങ്ങളുടെ പാത്രിയർക്കീസിനെ അനുസരിക്കുവിനെന്ന് അവരെ ശാസിക്കുന്ന ഒരു ഭാഗമുണ്ട്. അപ്പോഴും മാർപ്പാപ്പ വളരെ ഭംഗിയായിട്ട് ചിരിച്ചുകൊണ്ടാ ഇത് പറയുന്നത്. ഈ വിദേശികൾക്കൊരു നയമുണ്ട് കേട്ടോ, അവർ മലയാളികളെ പോലല്ല, അവരെന്ത് പറഞ്ഞാലും ചീത്ത വിളിച്ചാ പോലും ചിരിച്ചുകൊണ്ടേ പറയാറുള്ളൂ എന്നാണ് ഒരു വൈപ്പ്. പ്രത്യേകിച്ച് കത്തോലിക്ക സഭയുടെ അധിപനൊക്കെ ചിരിച്ചുകൊണ്ടേ സംസാരിക്കാറുള്ളൂ സുഹൃത്തുക്കളെ. അത് കാരണം അതിനെ നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. കത്തോലിക്ക സഭയിൽ സീറോ മലബാർ സഭയുടെ വില വട്ടപൂജ്യമാക്കിയ മിസ്റ്റർ കുര്യാപ്പിക്ക് പ്രത്യേക അവാർഡ് കൊടുക്കണം. അപ്പോൾ മാർപ്പാപ്പയോട് എന്തനുസരണം കാണിച്ചു കൊള്ളാമെന്ന് വാക്ക് കൊടുത്തിട്ടാണ് താങ്കൾ തിരിച്ച് കേരളത്തിലേക്ക് വരുന്നത് എന്നുകൂടി ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം മിസ്റ്റർ കുര്യാപ്പിക്കുള്ളതാണ്. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ സംഭവം നടക്കുന്നത് മെയ് എന്നാൽ എറണാകുളം വിമതർ ഈ ഫോട്ടോ പുറത്തുവിടുന്നത് മെയ് പതിനൊന്നാം തീയതി.
ആറാം തീയതിയാണ്.
ഇതെന്നാ വത്തിക്കാനിൽ ഈ ഒരു ഫോട്ടോ കേരളത്തിൽ വരെ വരുവാൻ അഞ്ച് ദിവസം എടുക്കുമോ? ഇതെന്നാ കപ്പൽ കയറിയാണോ ഈ ഫോട്ടോ ഇവിടെ വന്നത് എന്ന് ന്യായമായിട്ടും നമുക്ക് സംശയിക്കാം. സോഷ്യൽ മീഡിയയും ഇന്റർനെറ്റ് യുഗവും ഇത്രം ശക്തിയായിട്ട് മുന്നിട്ട് നിൽക്കുമ്പോൾ ഒരു ഫോട്ടോ വത്തിക്കാനിൽ നിന്ന് ഇവിടെ വരെ വരുവാൻ സെക്കൻഡുകൾ മതി. ആ സെക്കൻഡുകൾക്ക് പകരം അഞ്ച് ദിവസമെടുത്ത് ഈ ഫോട്ടോ ഇവർ പബ്ലിഷ് ചെയ്യുവാനുള്ള കാരണം എന്താണെന്ന് വെളിപ്പെടുത്തേണ്ടി വരും വിമതരെ. അപ്പോൾ നിങ്ങളുടെ ഈ നുണകൾ, നിങ്ങളുടെ ഈ പൊങ്ങച്ചം, ഇതൊക്കെ ഇവിടം കൊണ്ട് തീരുകയാ. ഇത് അവസാനത്തെ അടിയായിരുന്നു. മണിച്ചിത്രത്താഴിട്ട് മാർപ്പാപ്പ നിങ്ങളെ പൂർണ്ണമായിട്ടും പൂട്ടിയിരിക്കുന്നു. ഇനി മാർപ്പാപ്പയ്ക്ക് അറിയത്തില്ലായിരുന്നു, മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചു എന്നൊന്നും നിങ്ങൾക്ക് പറയുവാനൊക്കത്തില്ല. കുര്യാപ്പിയുടെ നാടകവും ഇതാ ഇവിടെ കൊണ്ട് തീർന്നിരിക്കുന്നു. അപ്പോൾ ഈ ഫോട്ടോ കുര്യാപ്പി എടുത്തതല്ല എന്ന് നമുക്കറിയാം. ഇതെടുത്തത് വത്തിക്കാനിൽ നിന്ന് തന്നെയാണ്. വത്തിക്കാനിൽ നിന്ന് കൃത്യമായിട്ട് ഈ ഫോട്ടോ തന്നെ എടുക്കണമെങ്കിൽ വത്തിക്കാൻ കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്. നോളോ ധീരേയം എന്ന വാക്ക് പറഞ്ഞപ്പോൾ തന്നെ ഈ ഫോട്ടോ എടുത്തതിന് കാരണം ഇതാണ് വത്തിക്കാന്റെ സന്ദേശമെന്ന് ആഗോള കത്തോലിക്ക സഭയെ അറിയിക്കുകയായിരുന്നു വത്തിക്കാൻ ഉദ്ദേശം. അതിലുപരി വത്തിക്കാനിൽ മാർപ്പാപ്പയെ ഔദ്യോഗികമായിട്ട് ആര് കണ്ടാലും ആ മീറ്റിംഗിന്റെ കാര്യം വത്തിക്കാന്റെ പ്രസ് റിലീസിൽ തീർച്ചയായും ഉണ്ടാകും. എന്നാൽ ഇത് ഇങ്ങനെ ഒരു മീറ്റിംഗ് അല്ല, ഔദ്യോഗിക മീറ്റിംഗ് അല്ല, ഇത് വ്യക്തിപരമായിട്ടൊരു കൂടിക്കാഴ്ചയാണ്. മാർപ്പാപ്പയുടെ അനുഗ്രഹം വാങ്ങാനുള്ള ഒരു വഴി. ഇതിനെപ്പറ്റി ഒരു റിപ്പോർട്ടും വത്തിക്കാന്റെ ഔദ്യോഗിക രേഖകളിലില്ല, അല്ലെങ്കിൽ അവരുടെ പ്രസ് റിലീസിലില്ല എന്നുള്ളതാണ് സത്യം. മുൻ അംബാസിഡർ വഴി അദ്ദേഹത്തിന്റെ കാലും കൈയും പിടിച്ച് ഇവർ അവിടെ പോയി നേടിയതെന്നാണ് ആരോ വഴി ശുപാർശ ചെയ്യിപ്പിച്ച് കാലും കൈയും പിടിച്ച് മാർപ്പാപ്പയെ കണ്ട് ഇളിഭ്യനായി മടങ്ങുന്ന കുര്യാപ്പിയുടെ ദയനീയ ചിത്രം ഇവർക്ക് കിട്ടിയത് താമസിച്ച് കിട്ടിയതിന് പുറകെ തന്നെ മുമ്പും പിമ്പും ചിന്തിക്കാതെ ഇത് പബ്ലിഷ് ചെയ്യുമ്പോൾ ഇവരോർത്തില്ല, ഇവരെ പഞ്ഞിക്കിടുവാൻ സീറോ മലബാർ സഭയിലെ ശക്തരായ വിശ്വാസികൾ കാത്തിരിക്കുകയാണ്. സത്യങ്ങൾ മുഴുവൻ അറിയുന്ന വിശ്വാസികൾ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ നടക്കത്തുള്ളൂ എന്ന് ചിന്തിക്കുന്നവരും അറിയുന്നവരും ഇവരെ നേരെ നേരെ പഞ്ഞിക്കിട്ട ദയനീയമായ അവസ്ഥയാണ് ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ എറണാകുളത്ത് നമുക്ക് കാണുവാൻ സാധിച്ചത്. ഏതായാലും ഇവർക്ക് ഇതിലും വലിയൊരു അടി കിട്ടാനില്ല. അപ്പോൾ സീറോ മലബാർ സഭയിൽ എല്ലാ കാര്യങ്ങളും നേർവഴിക്ക് വരാൻ പോകുന്നു എന്ന ശുഭാപ്തി വിശ്വാസം വിശ്വാസികൾക്ക് ഉണ്ടായിക്കഴിഞ്ഞു. VOICE OFTRUTH എറണാകുളത്തെ വൈദിക സമിതി പിളർന്നതിൽ ഒരു ഭാഗവുമായി നടത്തിയ കൂടിക്കാഴ്ചയുടെ ആദ്യ ഭാഗം ഞങ്ങൾ പ്രക്ഷേപണം ചെയ്തു കഴിഞ്ഞു. അതിന് തുടർച്ചയായ ഭാഗങ്ങൾ അടുത്ത ഭാഗം ഉടൻ തന്നെ പ്രക്ഷേപണത്തിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് അവിടെ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ കേൾക്കാം. ഈ ഒരു സന്ദർശനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഈ ചർച്ചകളിൽ ഉടനീളം നിഴലിക്കുന്നതാണ്. ഇവരവിടെ പോയതെങ്ങനെയാണ്, ഇവർക്ക് കിട്ടിയ അനുഭവം നമ്മൾ നേരിട്ട് കണ്ടു. ഏതായാലും വരാൻ പോകുന്ന എറണാകുളം വൈദിക സമിതിയിലെ പിളർന്ന ഭാഗത്തിന്റെ, എന്ന് വെച്ചാൽ സഭയോടൊപ്പം നിൽക്കുന്ന മുപ്പതോളം വൈദികർ, ശരിക്ക് പറഞ്ഞാൽ മുപ്പതോളം വൈദികർ എന്നുള്ളതല്ല പറയേണ്ടത്, ഇരുന്നൂറ്റി എൺപത്തിയെട്ട് വൈദികർ സഭയോടൊപ്പമാണെന്നുള്ള വളരെ ആശ്ചര്യജനകമായ വളരെ സന്തോഷകരമായ വാർത്തയാണ് ഈ വൈദികർ നമ്മളോട് പങ്കുവയ്ക്കുന്നത്. ഇരുന്നൂറ്റി ഇരുന്നൂറ്റി എൺപത്തെട്ട് വൈദികർ വത്തിക്കാന്റെ കൽപ്പന വന്നാലുടനെ തന്നെ ഏകീകൃത ബലിയർപ്പണം നടത്തുവാൻ തയ്യാറാണ്. ബാക്കിയുള്ളവർക്ക് സഭയുടെ പുറത്തേക്ക് പോകാം എന്ന് തന്നെ കരുതണം. ഏതായാലും മാർപ്പാപ്പയെ കണ്ട് വളരെ എളിഭ്യനായിട്ട് തിരിച്ചു വരുന്ന കുര്യാപ്പയ്ക്ക് വലിയൊരു സ്വീകരണം കൊടുക്കുവാൻ എറണാകുളം വിമതരോട് അഭ്യർത്ഥിച്ചുകൊണ്ട്, ആഹ്വാനം ചെയ്തുകൊണ്ട്, സഭയ്ക്ക് നന്മ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. നിങ്ങൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത് voice of truth, സത്യത്തിന്റെ സ്വരം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത എപ്പിസോഡിൽ എറണാകുളത്തെ വൈദികരുമായി നേരിട്ട് നടത്തിയ ഇന്റർവ്യൂവിന്റെ അടുത്ത ഭാഗവുമായി ഞങ്ങൾ വീണ്ടും വരുന്നത് വരെ നന്ദി, നമസ്കാരം.
മോദമഹൈമനേ.